ആ പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രിയെ തടഞ്ഞു, പല വിഷയങ്ങളും ഉണ്ടായി. ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ വാപ്പ, ഇതുവരെ ഞാൻ ഒരു പത്രസമ്മേളനത്തിനും പറഞ്ഞില്ലല്ലോ, പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, എഴുപത് വയസ്സിലധികമുള്ള എന്റെ പിതാവ്, എന്റെ ഭാര്യ സൂഫിയ, ഈ ഇരിക്കുന്ന പൂന്തുറ സിറാജ്, ഇത്ര ആളുകളും കൂടെ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ വേണ്ടി പോവാണ്. ചെല്ലുമ്പോൾ എന്റെ പിതാവ് പറഞ്ഞ വാക്കുകൾ കുഞ്ഞാലിക്കുട്ടിയുടെ പുരികം ഇങ്ങനെ വില്ലുപോലെ വളഞ്ഞു എന്നാണ്. എന്നിട്ട് അദ്ദേഹം രണ്ട് കാലും എടുത്ത് മേശപ്പുറത്തേക്ക് ഇങ്ങനെ അങ്ങ് വെച്ചു, കസേരയിൽ ഇങ്ങനെ ചാരിയിരുന്നു. എന്നിട്ട് സിറാജിനെ അങ്ങോട്ട് തട്ടി കയറി. വാപ്പ സിറാജിന്റെ അടുത്ത് ചൂടായി അയാൾ അദ്ദേഹം ഇങ്ങനെ ദേഷ്യപ്പെടുന്ന കണ്ടിട്ട് വാപ്പ ഇങ്ങനെ തടുക്കുകയാണ്, വേണ്ട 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 എന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹം സിറാജിന്റെ അടുത്ത് കാലിങ്ങനെ പൊക്കിയിട്ട് ഒരു രോമം ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് വന്ന്, ഇതാണടാ എനിക്ക് നിന്റെ പി ഡി പി മദനി കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു. എന്നെ ഒരു ചുക്കും ചെയ്യാൻ നിന്നെ കൊണ്ടും അവനെ അവനെ കൊണ്ടും പറ്റില്ലടാ എന്നും പറഞ്ഞു. പറഞ്ഞു സിറാജ് ഇവിടെ ഇരിപ്പുണ്ട്. എന്റെ എന്റെ പിതാവിനെ പറ്റി എനിക്കറിയാം. അദ്ദേഹം വളരെ ജീവിതത്തിൽ വളരെ സാത്വികനായി ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹം സാക്ഷിയായി കാര്യത്തിൽ. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായി. ഇതൊക്കെ ഉണ്ടായിട്ടും ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഒരു വാക്കെന്നെ കൊണ്ട് പറയിക്കാൻ നിങ്ങളുടെയൊക്കെ നിങ്ങളെക്കാളും നിങ്ങൾ നിങ്ങൾ തന്നെ ബഹുമാനിക്കുന്ന പത്രപ്രവർത്തകരായ ബ്രിട്ടാസും നികേഷും ഒക്കെയാണ് ശ്രമിച്ചത് എന്നെ കൊണ്ടൊരു വാക്ക് പറയിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞത്.